ഇതെന്തോന്നടേ, ഇവിടെ വല്ല നീന്തൽ മത്സരം നടക്കുന്നുണ്ടോ? saranya രാവിലെ സ്വിമ്മിങ് സ്യൂട്ടൊക്കെ ധരിച്ചിങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നു. കഴിഞ്ഞ സീസണിലും ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, അത് നമ്മുടെ ലച്ചുവായിരുന്നു. ഞാനിങ്ങനെ ഒരു കണ്ടന്റ് ഇടാനുള്ള കാര്യം, ബിഗ് ബോസ് എന്ന് പറയുന്നൊരു കുടുംബ ഷോ ആണല്ലോ, കുടുംബ പ്രേക്ഷകർ തന്നെയാണ് കൂടുതലും. നമ്മുടെ വീഡിയോയ്ക്കൊക്കെ താഴെ ഇത്തരം കമൻറ്റുകൾ വരുമ്പോഴാണ് നമ്മളിങ്ങനെയുള്ള വിഷയങ്ങളെപ്പറ്റി സംസാരിക്കാൻ പോലും ശ്രമിക്കുന്നത്. ഒരു പക്ഷേ ഇതൊരു പുരോഗമനവാദി കേൾക്കുമ്പോൾ അവർ വിചാരിച്ചേക്കാം, എന്തോന്നിടയത്, ഇവിടെ ഒരു വസ്ത്രം പോലും ധരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ എന്ന്. തീർച്ചയായിട്ടും അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരാൾക്ക് എന്ത് വസ്ത്രമാണോ അവർക്ക് കംഫർട്ടായിട്ട് തോന്നുന്നത് അത് തന്നെയാണ് അവർക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള വസ്ത്രവും. എന്നാൽ ചില പ്രേക്ഷകർക്ക് ഇത് എത്ര കണ്ട് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. എന്നാൽ ചില പ്രേക്ഷകരെ സംബന്ധിച്ച് ഇത്തരം കാഴ്ചകളൊക്കെ വളരെയധികം ആസ്വദിക്കുന്നവരുമാണ്. നമ്മുടെ ഒരു മലയാള സംസ്കാരത്തിനനുസരിച്ച് ഈ ഫോറിൻ കൾച്ചർ ഡ്രസ്സുകളൊക്കെ ധരിക്കുമ്പോൾ എല്ലാവരും അതങ്ങോട്ട് അത്ര കണ്ട് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷേ ലോകം പുരോഗമിക്കുകയാണ്, അനുദിനം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ കാഴ്ചപ്പാടുകൾ മാറുന്നതനുസരിച്ചായിരിക്കും നമ്മുടെ ചിന്താഗതിയും വളർന്നു വരുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. saranya ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാനും അക്സെപ്റ്റ് ചെയ്യാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.